കൊള്ളാം.
ആ, നല്ല പടം.
ഇമോഷൻസ് ഒക്കെ വർക്കാവുന്നുണ്ടോ? അമ്മയും കുഞ്ഞായിട്ടും.
ആ, അത്യാവശ്യം ഉണ്ട്. അപ്പം ഫസ്റ്റ് ഹാഫ് നല്ല സ്ലോ പേസ് ആയിരുന്നു, പക്ഷെ എൻഗേജിങ് ആണ്. സെക്കൻഡ് ഹാഫ് നന്നായിട്ടുണ്ട്. ആ, നമുക്ക് കഥ നന്നായിട്ട് നമ്മളെ പിടിച്ചെടുക്കുന്നതാണ്. കരുവാണ്.
ത്രില്ലിംഗ് ആണോ?
ത്രില്ലിംഗ് ആണെന്ന് വെച്ചാൽ അവസാനത്തെ കുറച്ച് ഭാഗങ്ങൾ നന്നായി നന്നായിട്ടുണ്ട്.
നിവിൻ പോളി എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരും നന്നായിട്ട് അഭിനയിക്കാൻ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല പടം.
എനിക്ക് ഇഷ്ടപ്പെടില്ല. എന്ത് ഇതിനെക്കാട്ടും ഒരുപാട് കഥാപാത്രങ്ങളൊക്കെ ഉണ്ട്. വെറും നിവിൻ പോളിന്റെ വെറും ബോറാക്കി കളഞ്ഞു. വെറും ഇത് പിടിച്ച കഥ എഴുതിയവൻ ആദ്യം തരണം ഈ പടം പിടിച്ച്.
അതെന്താണ്?
ഇമോഷണൽ പരിപാടിയൊക്കെ വർക്കാവുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അമ്മ അടിപൊളി.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ അടിപൊളിയാണ്.
അമ്മ കുഞ്ഞ് ബോണ്ടിങ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
കുഴപ്പമില്ല, സ്വാഭാവിക.
കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. വേറെ
പടം
പടം കുഴപ്പമൊന്നുമില്ല.
ഒന്ന് പോടോ.
പടം കുഴപ്പമില്ല. ഈ തൊലിഞ്ഞ മറ്റേ
കുഴപ്പമില്ലെന്ന് മാത്രം. എന്ത് തോലിഞ്ഞ പടം കണ്ടിട്ട് അത് കുഴപ്പമില്ല.
ഇങ്ങനെ തൊലി- ഏയ് nivin pauly, nivin pauly വിരോധി, nivin pauly വിരോധി.
ഇവ വേറെ എടാ വെറുതെ ചുമ്മാ എന്ത് പടം അതാ കഥയെന്ന് പറഞ്ഞത്.
അല്ല, പടം വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്കൊരു ഇമോഷണലി ഇഷ്ടപ്പെടുന്ന ഒരു കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമയാണ്.
അ- എന്നാ പിന്നെ മറ്റേ ഇത് കണ്ട മൈൻഡിൽ കുട്ടിച്ചാത്ത കണ്ടാ പോരെ?
മൈഡർ കുട്ടിച്ചാത്തനോട് കമ്പയർ ചെയ്യാൻ പറ്റും? ഈ മണ്ടനെ കൊണ്ടൊക്കെ എന്ത് ചെയ്യാൻ? അല്ല, അതല്ല, ഒരു ഇമോഷണലി ഇഷ്ടപ്പെടുന്ന സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടു പേഴ്സൺ.
വെച്ചല്ലേ, സ്ലോ പേസ് ആണ് സിനിമ.
ആ,
എനിക്ക് വലിയ ഒരു സുഖമായിട്ട് തോന്നില്ല.
കണക്ഷൻ.
ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം കുഴപ്പമില്ലാതെ പോയി. സെക്കൻഡ് ഹാഫ് ഭയങ്കരമായിട്ട് വലിച്ചു നീട്ടി.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിനകത്ത് നിവിൻ പോളിയുടെ ആവശ്യം ഉണ്ടായിരുന്നോ?
അത് മെയിനായിട്ട് നിങ്ങൾ അതിന്റെ ഡയറക്ടറോട് തന്നെ ചോദിക്കണം, ആവശ്യം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത്. ഏഹ് ഇതിനകത്ത് ആരെ അഭിനയിച്ചാലും കുഴപ്പമില്ല. നിവിൻ പോളിക്ക് ഇപ്പൊ നല്ലൊരു ഹിറ്റ് അടിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു സിനിമ വേണ്ടായിരുന്നു എന്നാണ് തോന്നിയത്.
ഇത് ലാഗായിട്ടാണോ ഫീൽ ചെയ്ത സിനിമ?
ലാഗുണ്ട്, പടം ലാഗുണ്ട്, പടം ലാഗുണ്ട്.
ആ,
പിന്നെ ഒരു കുട്ടിയുടെ പുറകെ കിടന്ന് ഓടുന്നു, കേരള പോലീസ് അവസാനം മണ്ടന്മാരാക്കിയിട്ട് അങ്ങ് പോകുന്ന ഒരു സംഭവമാണ്.
ഉം. ഷമ്മി തിലകന്റെ മകന്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
ഗംഭീരമല്ലേ?
ഉം.
പെർഫോമൻസ് ഒക്കെ പൊളിയായിട്ടുണ്ട് എല്ലാവരും.
കാര്യമായിട്ടാണോ നോക്കിയതാണോ?
നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എനിക്കറിയില്ലല്ലോ, ഞാൻ കണ്ടതല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പടം സ്ലോ പേസ് ആണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ,
ആ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
ഉം.
സർവമായത്തെക്കാട്ടി കൊള്ളാമോ?
ആ, അത് ചിരിയല്ലേ?
ആ.
ഇത് നമുക്ക് കാണാനൊരു ഇൻട്രസ്റ്റ്, എന്താവും എന്താവും എന്നുള്ള അതിന്റെ ഒരു കുഴപ്പമില്ല, super.
thank you, thank you.